നമസ്കാരം. അപ്പോൾ പറഞ്ഞു വരുന്നത് സുനിത വില്യംസിന്റെ ബഹിരാകാശ യാത്രയെക്കുറിച്ചാണ്. ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുമെന്ന് ആദ്യം പ്രവചിക്കപ്പെട്ട ഒരു ദൗത്യം ഇപ്പോൾ 3 ആഴ്ചയിലേറെയായി നീളുകയാണ്. ചിലപ്പോൾ 3 മാസമായി നീട്ടുന്നത് പരിഗണിക്കാനിടയുണ്ടെന്ന് NASA പറയുന്നു. എന്നാൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്ത് ദീർഘകാല starliner ദൗത്യങ്ങൾക്കായി നിർണായക ഡാറ്റ ശേഖരിക്കാൻ സഹായിക്കുകയാണെന്നാണ് ബോയിങ് പറയുന്നത്. അതേസമയം റോഡിലൂടെ ഭാരവാഹനത്തിൽ പോകുമ്പോഴുള്ള കുടുക്കത്തിൽ ബോയിങ്ങിന്റെ starliner പേടകം ഒരു ഭാഗം തെറിച്ചു പോകുന്ന വൈറൽ വീഡിയോകൾ ഉൾപ്പെടെ പങ്കുവച്ചും ബോയിങ്ങിനെ അപലപിച്ചും നിരവധി പോസ്റ്ററുകളാണ് സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്താണ് ബോയിങ് സ്റ്റാർലൈനറിനും നാസയ്ക്കും നാണക്കേടുണ്ടാക്കിയ starliner ദൗത്യത്തിലെ പ്രശ്നങ്ങളെന്നും നിലവിലെ അവസ്ഥ എന്താണെന്നും പരിശോധിക്കാം. കേവലം 8 ദിവസത്തെ ദൗത്യവുമായി രാജ്യാന്തര ബഹിരാകാശ നിലയിലേക്ക് പോയ ബോയിങ് starliner പേടകത്തിന് തകരാർ പറ്റിയതിനാലാണ് സഞ്ചാരികളായ സുനിത വില്യംസിന്റെയും ബാരി വിൽമോറിന്റെയും മടക്കയാത്രയാണ് അനിശ്ചിതത്വത്തിലായത്. ജൂൺ 24 തിങ്കളാഴ്ചയും ജൂലൈ 22 ചൊവ്വയും ആസൂത്രണം ചെയ്ത 2 ബഹിരാകാശ നടത്തങ്ങളും മാറ്റിവെച്ചിരുന്നു. യഥാക്രമം മെയ് 6, ജൂൺ 1 തീയതികളിൽ പരാജയപ്പെട്ട 2 വിക്ഷേപണങ്ങൾക്ക് ശേഷമാണ് ജൂൺ 5-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് അറ്റ്ലസ് വി റോക്കറ്റിലേറി starliner ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ഇന്ത്യൻ വംശജയായ സുനിതയും ബാരി വിൽമോറുമായിരുന്നു യാത്രികർ. ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ട കോലിപ്സോ എന്ന് വിനിത വില്യംസ് വിളിച്ച ക്രൂ ക്യാപ്സ്യൂളിൽ 7-ന് ഇവർ നിലയത്തിലെത്തി. 13-ന് തിരിച്ചു വരാനിരുന്നതായിരുന്നെങ്കിലും ഇവരുടെ യാത്ര പലതവണ മാറ്റിവെച്ച് 26-നാക്കിയിരുന്നു. ഇത് വീണ്ടും മുടങ്ങിയതോടെയാണ് കുടുങ്ങി എന്ന് വാർത്തകൾ വരാൻ തുടങ്ങിയത്. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ എന്താണ്? നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് ബോയിങ് വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമാണ് starliner. ഔദ്യോഗികമായി CST-100, അതായത് ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ എന്നറിയപ്പെടുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥ ലക്ഷ്യങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനാണ് starliner രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണെ പോലെ ബഹിരാകാശ യാത്രികരെ ISS-ലേക്കും പുറത്തേക്കും കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ടാമത്തെ US ബഹിരാകാശ പേടകമായി starliner മാറാനായിരുന്നു NASA ലക്ഷ്യമിട്ടത്.
രൂപകൽപ്പനയും ഉദ്ദേശവുമൊക്കെ ഇങ്ങനെയാണ്. 7 യാത്രക്കാരെ വരെ അല്ലെങ്കിൽ ജീവനക്കാരുടെയും ചരക്കുകളുടെയും ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് CST-100 Starliner രൂപകൽപ്പന ചെയ്തിരുന്നത്. റഷ്യൻ സോയൂസ് ബഹിരാകാശ പേടകത്തെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് ISSലേക്ക് മറ്റൊരു ഗതാഗത മാർഗം നാസയ്ക്ക് നൽകാനാണ് ഇത് ഉദ്ദേശിച്ചിരുന്നത്. യുണൈറ്റഡ് ലോഞ്ച് അലയൻസസിന്റെ, അതായത് ULAയുടെ അറ്റ്ലസ് V റോക്കറ്റിലായിരുന്നു പേടകം വിക്ഷേപിച്ചത്. പദ്ധതിയുടെ നാൾവഴികൾ ഇങ്ങനെയാണ്. 2010 മനുഷ്യ ബഹിരാകാശ യാത്രാശേഷിയിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉത്തേജിപ്പിക്കുന്നതിനായി NASA commercial crew development programme പ്രഖ്യാപിക്കുന്നു. 2011 2014 വരെ കൊമേഴ്ഷ്യൽ ക്രൂ ഇന്റഗ്രേറ്റഡ് കേപ്പബിലിറ്റി സംരംഭത്തിന് കീഴിൽ സ്റ്റാർലൈനർ വികസിപ്പിക്കുന്നതിന് ബോയിങ്ങിന് നാസയിൽ നിന്ന് ധനസഹായം ലഭിച്ചു. 2015 സ്റ്റാർലൈനർ പദ്ധതി പാരച്യൂട്ട് ഡ്രോപ്പ് ടെസ്റ്റുകളും ഉൾപ്പെടെ നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയമായി. 2019 ക്രൂവില്ലാത്ത ആദ്യത്തെ ഓർബിറ്റൽ ഫ്ലൈറ്റ് ടെസ്റ്റ് ഡിസംബർ 20-ന് ആരംഭിച്ചു. പക്ഷേ ഒരു മിഷൻ ടൈമർ അപാകത കാരണം ബഹിരാകാശ പേടകം ISSൽ എത്തുന്നതിൽ പരാജയപ്പെട്ടു. പക്ഷേ സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങി. 2021 പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലെ വാൽവ് തകരാറുകൾ കാരണം ഓഗസ്റ്റിൽ നടത്തിയ രണ്ടാമത്തെ ഓർബിറ്റൽ ഫ്ലൈറ്റ് ടെസ്റ്റ് നിലയ്ക്കുന്നു. 2022 വിജയകരമായി സ്റ്റാർലൈനർ വിക്ഷേപിച്ചു. ISSനൊപ്പം ഡോക്ക് ചെയ്യുന്നു. എല്ലാ ദൗത്യ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കി സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങി. 2023 പ്രവർത്തന ദൗത്യങ്ങൾക്ക് മുമ്പുള്ള അവസാന പരീക്ഷണമായ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു കഴിഞ്ഞ വർഷം. 2024 ജൂൺ 5-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് അറ്റ്ലസ് V റോക്കറ്റിലേറി സ്റ്റാർലൈനർ ബഹിരാകാശത്തേക്ക് കുതിക്കുന്നു. ഇനി അറിയേണ്ടത് കാലിപ്സോയിലെ യാത്രികരെ കുറിച്ചാണ്. ബോയിങ് സ്റ്റാർലൈനറിന്റെ കന്നി യാത്രയായിരുന്നുവെങ്കിലും അതിലെ യാത്രികരെല്ലാം ബഹിരാകാശം തറവാട് പോലെ കണക്കാക്കുന്നവരായിരുന്നു. സുനിത സുനി എൽ വില്യംസ് 1998 നാസയുടെ ബഹിരാകാശ യാത്രികയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് മിഷന്റെ പൈലറ്റാണ്. കൂടുതൽ നേരം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിതയെന്ന നേട്ടം കൈവരിച്ച സുനിതയുടെ മൂന്നാമത്തെ ബഹിരാകാശ ദൗത്യമാണ് സ്റ്റാർലൈനറിലേത്. ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡറായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള സുനിത വില്യംസ് ഇതിനകം മൊത്തം 322 ദിവസങ്ങൾ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്. അതായത് സ്റ്റാർലൈനർ കൂടാതെ തന്നെ. നാസ ബഹിരാകാശ യാത്രികനായി 2000 ജൂലൈയിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിൽമോർ 3 ബഹിരാകാശ യാത്രകളിൽ പങ്കെടുത്തിട്ടുണ്ട്. US navy test പൈലറ്റായിരുന്ന വിൽമോർ മൊത്തം 178 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്.
ഇനി നിലവിലെ പ്രശ്നം എന്താണെന്ന് നോക്കുക. ഹീലിയം ചോർച്ചയും അതിന്റെ ഫലമായി പേടകത്തിന്റെ റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റത്തിന്റെ 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം ഉപയോഗശൂന്യമായതുമാണ് പ്രശ്നത്തിനിടയാക്കിയതെന്നാണ് സൂചന. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിന് വേഗത കുറയ്ക്കുന്നതിനും ഉപയോഗിക്കുന്ന ത്രസ്റ്റർ സിസ്റ്റങ്ങളിലേക്ക് പ്രൊപ്പല്ലന്റുകളെ എത്തിക്കാൻ ഹീലിയം ഉപയോഗിക്കുന്നു. RCSിലെ യഥാർത്ഥ പ്രൊപ്പലന്റുകൾ അടങ്ങിയ ടാങ്കുകളുടെ മർദ്ദമായി ഹീലിയം പ്രവർത്തിക്കുന്നു. ഈ പ്രൊപ്പലന്റുകൾ സാധാരണയായി ഹൈപ്പർഗോളിക് ആണ്, അതായത് ബാഹ്യ സ്പാർക്ക് ആവശ്യമില്ലാതെ അവ സമ്പർക്കത്തിൽ കത്തിക്കുന്നുണ്ട്. ബോയിങ്ങും നാസയും സംയുക്തമായി സ്ഥാപിച്ച ഫ്ലൈറ്റ് നിയമങ്ങൾ അനുസരിച്ച് സ്റ്റാർലൈനറിന്റെ ത്രസ്റ്ററുകൾ 6 ഡിഗ്രി നിയന്ത്രണ സ്വാതന്ത്ര്യം അനുവദിക്കണം. ഓരോ ത്രസ്റ്ററിനും ഓരോ ബാക്കപ്പ് ഉണ്ടായിരിക്കണം. 28 ത്രസ്റ്ററുകളിൽ കുറഞ്ഞത് 12 എണ്ണമെങ്കിലും സുരക്ഷിതമായ ഫ്ലൈറ്റിന് ആവശ്യമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ഇനി ഹീലിയം ഉപയോഗിക്കുന്നതെന്ന് നോക്കുക. ഇത് പ്രൊപ്പലന്റുകളുമായോ ബഹിരാകാശ പേടക ഭാഗങ്ങളുമായോ പ്രതികരിക്കുന്നില്ല. അതിനാൽ സുരക്ഷ ഉറപ്പാക്കുന്നു. ബഹിരാകാശ പേടകത്തിന്റെ മൊത്തത്തിലുള്ള ഭാരം കുറയ്ക്കുന്നു. ഇത് ഇന്ധനക്ഷമതയ്ക്ക് നിർണായകവുമാണ്. ഇനി തിരികെ യാത്ര സുരക്ഷിതമാണോ? ഹീലിയം നഷ്ടപ്പെടുന്നത് ത്രസ്റ്ററുകളെ ഉപയോഗശൂന്യമാക്കും. പക്ഷേ നിലവിലെ നാസയുടെ വാർത്താ സമ്മേളനം അനുസരിച്ച് ചോർച്ച ചെറുതാണെന്ന് പറയപ്പെടുന്നു. ഇതിലും 100 മടങ്ങ് മോശമായ ഒരു ചോർച്ച ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ മാനേജർ സ്റ്റീവ് സ്റ്റിച്ച് മെയ് 31-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം സ്റ്റാർലൈനറിന്റെ കഴിഞ്ഞ ഫ്ലൈറ്റ് ടെസ്റ്റുകളിൽ ഒന്നിലും ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് കണ്ടെത്തിയില്ലെന്നതും ഒരു ചോദ്യമാണ്. എത്ര ദിവസം ഡോക്ക് ചെയ്തിരിക്കാമെന്ന് നോക്കണം. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ മാനേജർ സ്റ്റീവ് സ്റ്റിച്ചിന്റെ അഭിപ്രായത്തിൽ സ്റ്റാർലൈനറിന് 45 ദിവസം വരെ ISSൽ ഡോക്ക് ചെയ്യാനാകും. എന്നാൽ അത്യാവശ്യമാണെങ്കിൽ വിവിധ ബാക്കപ്പ് സിസ്റ്റങ്ങളെ ആശ്രയിച്ച് 72 ദിവസം വരെ ഡോക്ക് ചെയ്തിരിക്കാം. കാലിപ്സോയുടെ സാങ്കേതിക പ്രശ്നങ്ങൾ വളരെ ചെറുതാണെന്ന് തോന്നുന്നു എന്നാണ് 2004-2005 കാലഘട്ടത്തിൽ ബഹിരാകാശ നിലയത്തിൽ അരവർഷത്തിലധികം ചെലവഴിച്ച മുൻ നാസ ബഹിരാകാശ യാത്രികനായ ലെറോയ് ചിയാവോ പറയുന്നത്. ഇലോൺ മസ്കിന്റെ സഹായം തേടുമോ എന്നതും അറിയേണ്ടതുണ്ട്. സ്റ്റാർലൈനറിന് ഭൂമിയിലേക്ക് മടങ്ങാൻ കഴിയില്ലെന്ന് തെളിഞ്ഞാൽ ബോയിങ്ങിന്റെ എയ്റോസ്പേസ് എതിരാളിയായ സ്പേസ് എക്സ് പ്രവർത്തിക്കുന്ന ബഹിരാകാശ പേടകമായ ക്രൂ ഡ്രാഗൺ വഴി ഒരു രക്ഷാദൗത്യം നടത്താമെന്ന് ബഹിരാകാശ യാത്രാ ഫോറങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പലരും പോസ്റ്റുകൾ ഇടുന്നു. എന്നാൽ നാസയും ബോയിങ്ങും ഇത്തരം ഇടപെടലിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇടയില്ല. കാരണം അത് ബോയിങ്ങിന് വലിയ നാണക്കേടുണ്ടാക്കും. ഒരു ബഹിരാകാശ സഞ്ചാരിക്ക് നാസയ്ക്ക് അവസാനമായി ബദൽ ഗതാഗതം ആവശ്യമായി വന്നത് 2022-ലാണ്. റഷ്യയുടെ സോയൂസ് ക്യാപ്സ്യൂളിൽ നിന്ന് കൂളന്റ് ചോർച്ചയുണ്ടാക്കി ഇതിലെ ബഹിരാകാശ യാത്രികരെ മറ്റൊരു സോയൂസ് ക്യാപ്സ്യൂളിൽ എത്തിക്കാൻ നാസയ്ക്ക് കഴിഞ്ഞു. അതിനാൽ ബാഹ്യ സഹായമില്ലാതെ ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നാസയുടെ തയ്യാറെടുപ്പ് എടുത്തു കാണിക്കുന്നു. മാത്രമല്ല, അടിയന്തര സാഹചര്യമോ പെട്ടെന്നുള്ള പുറപ്പെടൽ ആവശ്യമോ ഉണ്ടായാൽ ബഹിരാകാശ പേടകം അൺഡോക്ക് ചെയ്യാനും ഭൂമിയിലേക്ക് മടങ്ങാനും കാലിപ്സോയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭ്രമണപഥത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. അവരുടെ തിരിച്ചുവരവിന് തടസ്സമാകുന്ന സാങ്കേതിക വെല്ലുവിളികൾക്കുള്ള പരിഹാരത്തിനായി കാത്തിരിക്കുന്നു. കാലതാമസം നിരാശാജനകമാണെങ്കിലും സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം ഉപയോഗിച്ച് സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കുമെന്ന് നാസയും ബോയിങ്ങും ആവർത്തിക്കുന്നുണ്ടെങ്കിലും സ്റ്റാർലൈനറിന്റെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുമോ അതോ ബദൽ നടപടികൾ ആവശ്യമാണോ എന്ന് വരും ദിവസങ്ങൾ വെളിപ്പെടുത്തും. നന്ദി.